പിതാവേ, CHALAKUDY യും തൃശ്ശൂരും രണ്ട് മണ്ഡലങ്ങൾ ചേർന്നതാണ് ഇരിഞ്ഞാലക്കുട രൂപതയുടെ അതിർത്തി വരുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ വളരെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ക്രൈസ്തവർ ഈ ഒരു രൂപതയുടെ കീഴിലുള്ള വിശ്വാസികൾ അഭിമുഖീകരിക്കുന്ന പ്രധാന വെല്ലുവിളികളും പ്രശ്നങ്ങളൊക്കെ എന്താണ്?
ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് ഇരിങ്ങാലക്കുട രൂപതയിലെ വിശ്വാസികളായിട്ടുള്ള എല്ലാ ക്രിസ്ത്യാനികളോടും അതുമാത്രമല്ല നാനാജാതി മതത്തിൽപ്പെട്ടവരോടും പറയാനുള്ളത്, അവരുടെ സമ്മതിദായക അവകാശം എല്ലാവരും വിനിയോഗിക്കണം. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായാലും അവരുടെ സ്വതന്ത്രമായിട്ട് വിനിയോഗിക്കാവുന്ന അവസരം അവരത് വിട്ടുകളയരുത്. അതാണ് ആദ്യമേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭാരതം ഇന്ന് നേരിടുന്ന കുറേ വെല്ലുവിളികളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, വെല്ലുവിളികളെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു കേന്ദ്ര സർക്കാരിനെ നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഉത്കണ്ഠകളും ആകുലതകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ആർക്ക് സാധിക്കും? നിങ്ങളെല്ലാവരുമാണ് വിലയിരുത്തേണ്ടത്. നമ്മുടെ ഉത്കണ്ഠകളിൽ പലതുമുണ്ട്. ഇന്നിപ്പോൾ ഭാരതം സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും മികവുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുക. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലും കേരളം മുൻപന്തിയിൽ തന്നെയാണ്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കേരളത്തിൽ, ഈ ഭാരതത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇങ്ങനെ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ, അതുപോലെ സമ്പദ് വ്യവസ്ഥയുടെ വികസനം, ഉയർച്ച, ഇതൊക്കെ ഗ്രാമീണ മേഖലയിലേക്ക് എത്തുന്നുണ്ടോ? ഇതൊക്കെ ഗോത്രവർഗ്ഗക്കാരുടെയും ആദിവാസികളുടെയും പാവപ്പെട്ടവരുടെയും ഇടയിലേക്ക് എത്തുന്നുണ്ടോ? ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ സമ്പന്നർ, അത് ഭാരതത്തിലൊരു പത്ത് ശതമാനം ഉണ്ടാവും. അവർ കൂടുതൽ കൂടുതൽ സമ്പന്നരാകുന്നു, ദരിദ്രർ വീണ്ടും വീണ്ടും ദാരിദ്ര്യാവസ്ഥയിലേക്ക് കൊപ്പൂത്തുന്നു. ഈ കൊപ്പൂത്തുന്ന ഈ അവസ്ഥയിൽ നിന്ന് നമ്മുടെ ദരിദ്ര വിഭാഗത്തെ ഉയർത്തുവാൻ പട്ടികജാതി പട്ടികവർഗക്കാരുണ്ട്, ഗോത്രവർഗക്കാരുണ്ട്, ആദിവാസികളുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരുണ്ട്. ഇവരുടെ ഉയർച്ചയെ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? അതിന് പ്രാധാന്യം കൊടുക്കുന്നൊരു സർക്കാരിനെയാണ് നമുക്കാവശ്യം. കോർപ്പറേറ്റുകളെ വളർത്തി അവരെ ഏറ്റവും സമ്പന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രത്തിൻ്റെ മുഖം അതാണ് എന്ന് കാണിക്കുന്നതല്ല യഥാർത്ഥത്തിൽ സാമൂഹ്യനീതി എന്ന് പറയുന്നത്. ആ നീതിക്ക് സഹായകരമാകുന്ന തീരുമാനങ്ങളെടുക്കുന്ന നല്ലൊരു സർക്കാർ നമുക്കുണ്ടാകണം. അപ്പോൾ നിങ്ങൾ ഇലക്ഷനിൽ വോട്ട് ചെയ്യുമ്പോൾ അത് മനസ്സിലുണ്ടാകണം.
രണ്ടാമത്തൊരു കാര്യം മതേതരത്വമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ മനോഹരമായിട്ട് തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഭാരതത്തിൻ്റെ ജനാധിപത്യം അത് മതാധിപത്യമായി തീരാതിരിക്കാൻ ഒറ്റക്കെട്ടായിട്ട് അത് ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ജനാധിപത്യത്തെ മതാധിപത്യമാക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന, അതിനാണ് മനോഹരമായിട്ട് മതേതരത്വം എന്നുള്ള ആശയം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതവും വേണ്ടെന്നല്ല, എല്ലാ മതങ്ങളെയും അംഗീകരിക്കുകയും എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെ ആദരിക്കുകയും അത് ആ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ആ വിശ്വാസമനുസരിച്ച് പ്രഘോഷിക്കുവാനുമുള്ള അവകാശവും നീതിയും അത് നടത്തിക്കൊടുക്കുന്ന ഒരു സർക്കാരായിരിക്കണം. അത് ഏതെങ്കിലും ഒരു മതത്തിന് പ്രാധാന്യം കൊടുത്ത് ഒരു മതാധിപത്യത്തിൻ്റെ അടിമച്ചങ്ങലയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട രണ്ടാമത്തൊരു കാര്യമാണ്. മൂന്നാമത്തൊരു കാര്യം, അത് തീരദേശങ്ങളിൽ വസിക്കുന്നവരായാലും കാർഷിക മേഖലയിലുള്ളവരായാലും മലയോര മേഖലയിലുള്ളവരായാലും അവർക്ക് പ്രാധാന്യം കൊടുക്കണം. കാർഷിക മേഖലയിൽ അവരുടെ കാർഷിക വിളകൾക്ക് വില കിട്ടണം. അവരുടെ കാർഷിക മേഖലകൾ അത് സ്വതന്ത്രമായിട്ട് അവർക്കവിടെ കാർഷിക വിളകൾ വളർത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇന്ന് മനുഷ്യജീവനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് വന്യജീവികൾക്കാണോ എന്നുള്ളൊരു സംശയം ഇന്ന് എല്ലായിടത്തും ഉണ്ട്. കാരണം വന്യജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിക്കുമ്പോൾ മരിച്ച് രക്തസാക്ഷികളായിട്ട് കൊല ചെയ്യപ്പെടുന്ന എത്രയോ മനുഷ്യജീവനുകളാണ്. ആന കാട്ടാനയാകട്ടെ, കാട്ടുപോത്താകട്ടെ, കുരങ്ങാകട്ടെ, മറ്റ് മാനാവട്ടെ, ഇതിനെയൊക്കെ കാട്ടിൽ സ്വ സ്വൈരമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. നാട്ടിലേക്ക് കടന്നു വന്ന് നാട്ടിലെ കാർഷിക വിളകൾ നശിപ്പിക്കുകയും മനുഷ്യന് വെല്ലുവിളിയാകുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അതിനാവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കുന്ന സർക്കാരുകൾ വേണം. നമ്മൾ നമ്മുടെ ടാക്സൊക്കെ ധാരാളം കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും ആവശ്യമായ ടാക്സ് കൊടുക്കുന്നുണ്ട്. ഈ ടാക്സ് അത് വിനിയോഗിച്ചുകൊണ്ട് മനുഷ്യജീവനെ സംരക്ഷിക്കാൻ ഉതകുന്ന, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ഉതകുന്ന മലയോര ഒരു സംരക്ഷണ വലയം ഉണ്ടാക്കണം. അതുപോലെ തീരദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ അവരുടെ സുരക്ഷിതത്വം, അതിനുവേണ്ട നടപടികൾ ചെയ്യാൻ സർക്കാരുകൾ മുന്നോട്ട് പോകണം. അതുപോലെ കാർഷിക മേഖലയിൽ ഇന്ന് വിളകൾക്ക് വിലയില്ല. കാർഷിക മേഖലയിൽ നിന്ന് പലരും പിൻവാങ്ങുന്നൊരവസ്ഥയിലേക്ക് കടന്നു വരുന്നു. അവരുടെ സംരക്ഷണം. അപ്പോൾ ഈ കാര്യങ്ങളിൽ കാർഷിക മേഖലയിലായാലും തീരദേശങ്ങളിലായാലും മലയോര പ്രദേശങ്ങളിലായാലും അവിടെ അവരുടെ ജീവൻ നിലനിർത്താൻ അവരുടെ ആവശ്യമായിട്ടുള്ള കാർഷിക മേഖലകളും തീരദേശ മേഖലകളും സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ട സംരക്ഷണം കൊടുക്കുന്ന സർക്കാരായിരിക്കണം. നാലാമത് നമ്മുടെ ഉത്കണ്ഠ ഉള്ളത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലും കേരളത്തിൽ പോലും. ഞാൻ ഉദാഹരണങ്ങളൊന്നും ഇവിടെ എടുത്ത് പറയുന്നില്ല. വേട്ടയാടപ്പെടുന്നു, ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു. ഇതൊന്നും ഒരു എക്സാജറേഷനല്ല, അതിശയോക്തി കലർന്ന് പറയുന്നതല്ല, ഇത് യാഥാർത്ഥ്യങ്ങളാണ്. ഈ ക്രൈസ്തവ ആരാധനാലയങ്ങളുടെയും അതുപോലെ തന്നെ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെയും നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്നവരെ തെറ്റിദ്ധാരണകൾ കൊണ്ടും അനാവശ്യമായിട്ടുള്ള കുറ്റാരോപണങ്ങൾ കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ജാമ്യം കിട്ടാത്ത വിധത്തിൽ അവരെ ജയിലിലടച്ച് മാസങ്ങൾ അവരെ കുറ്റക്കാരായിട്ട് വിധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു വിമോചനം വേണ്ടേ ഈ മതേതരത്വ രാഷ്ട്രത്തിൽ? ക്രൈസ്തവർക്ക് അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങൾ, അവരുടേതായിട്ടുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലായാലും ആതുര സേവന മേഖലയിലായാലും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തായാലും ക്രൈസ്തവരുടെ സേവനം വളരെ വിലപ്പെട്ടതാണെന്ന് പൊതുവേദികളിൽ എല്ലാ രാഷ്ട്രീയക്കാരും പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അവരൊക്കെ പിന്മാറുന്നൊരവസ്ഥയാണ്. അതിനൊരു അന്തരം ഉണ്ടാകണം. മറ്റു മതസ്ഥരുടെ പോലെ തന്നെ ക്രൈസ്തവർക്കും സ്വതന്ത്രമായിട്ട് അവരുടെ മതവിശ്വാസം വളർത്തുവാനും അതുപോലെ തന്നെ മത മതാത്മകമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കാനും അവരുടെ വിശ്വാസം പോഷിപ്പിക്കാനും അതുപോലെ സ്ഥാപനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഈ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് മെയിനായിട്ട് ഈ വോട്ടോ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ വോട്ടവകാശം, സമ്മതിദായക അവകാശം നമ്മൾ വിനിയോഗിക്കണം.
നമ്മുടെ ഈ ഉത്കണ്ഠകൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്ന ഒരു സർക്കാർ വരണം. ഇവിടെ ഒരു കാര്യം നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഈ ഉത്കണ്ഠകളൊക്കെ അകറ്റാനായിട്ട് പറ്റുന്ന സർക്കാരിനെ രൂപപ്പെടുത്താനായിട്ട് കഴിയുള്ളൂ. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. ഈ പരിശ്രമത്തോടൊപ്പം തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ലെന്നുള്ള ബോധ്യത്തോടുകൂടെ മുട്ടിപ്പായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ വിലമതിക്കുന്ന, പാവപ്പെട്ട മനുഷ്യരെ അംഗീകരിക്കുന്ന, കാർഷിക മേഖലയെ വളർത്തുന്ന, ക്രൈസ്തവർക്ക് ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു സർക്കാരിനെ രൂപപ്പെടുത്തുവാൻ തമ്പുരാൻ്റെ ഇടപെടലുണ്ടാകുവാൻ മുട്ടിപ്പായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് കൂടെ ഉദ്ദേ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവാനുഗ്രഹിക്കട്ടെ.